മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളി.
അതൊരു പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്.
സ്കൂളിൽ പുറത്തിറങ്ങി
പാലക്കാട് ആനക്കര സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. ഇതാണ് ദൃശ്യങ്ങൾ.
ഞാൻ അങ്ങനെ സ്വഭാവം തേങ്ങ മാങ്ങ കാട്ടി. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിൽ ഭയങ്കര ഹരാസ്മെന്റ് വീടൊക്കെ സാറിന് ഇനി എവിടെയും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാൻ കൊന്നിടും, കൊന്നിടും. നിന്റെ ഫോൺ കണ്ടോ? നിന്റെ ഫോൺ കണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിൽ പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ ഇരിക്കുന്നു. സ്കൂളിൽ പുറത്തിറങ്ങി ഞാൻ
നീ പുറത്തേക്ക് ഇറങ്ങി എന്താ ചെയ്യാം? മാഷേ, വേണ്ട മാഷേ.
സത്യം പോകുള്ളൂ. ഞാൻ അങ്ങനെ സ്വഭാവം തേങ്ങ മാങ്ങ കാട്ടി. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിൽ ഭയങ്കര ഹരാസ്മെന്റ് വീടൊക്കെ സാറിന് ഇനി എവിടെയും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാൻ കൊന്നിടും, കൊന്നിടും. നിന്റെ ഫോൺ കണ്ടോ? നിന്റെ ഫോൺ കണ്ടോ? ഞാൻ ഇവിടെ നല്ലപോലെ ഇരിക്കുന്നു.
ജി പ്രസാദ് കുമാർ ഉണ്ട്.
സ്കൂളിൽ പുറത്തിറങ്ങി.
ഇത് എന്ത് ഇത് ഈ എന്താ ഇപ്പൊ പറയാ, ഇതിന് പറയാൻ സത്യത്തിൽ വാക്കുകളില്ല. ഈ പയ്യന്റെ വീട്ടുകാരൊക്കെ ഇതൊക്കെ കാണുക, ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ സ്കൂളിൽ പെരുമാറുന്നതെന്ന് കാണുക, പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ നമുക്ക് മുഖം കാണിക്കാമല്ലോ, പതിനെട്ട് വയസ്സിൽ താഴെയാണ് മുഖം കാണിക്കാൻ പറ്റില്ല. ആ ഒരു ഒരു അതൊരു ഉപകാരമായിട്ട് ഇങ്ങനെയുള്ളവർക്ക് മാറുന്നുണ്ടെന്നത് സത്യമാണ്. പ്രസാദ്, ഇത് എന്തെങ്കിലും നടപടി സ്കൂളിൽ നിന്നുണ്ടായോ? പോലീസിന്റെ ഇടപെടലുണ്ടായോ? കൊന്നിടുമെന്നൊക്കെയാണ് ഒരു സാറിനോട് പറയുന്നത് മഹാൻ.
എന്താ ദിവിഷ, പതിനാറോ പതിനേഴോ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ്. അത് സ്കൂളിലെ അധ്യാപകനോട് സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല, പക്ഷേ ഇവൻ ആ മൊബൈൽ കൊണ്ടുവന്നപ്പോൾ അത് സ്കൂളിൽ പിടിച്ചു. സ്വാഭാവികമായിട്ടും മറ്റു കുട്ടികൾ കാണും, അവർ മറ്റ് അധ്യാപകരോട് പരാതിപ്പെടും. അങ്ങനെ പിടിച്ചു. പിടിച്ചപ്പോൾ തന്നെ പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ ഈ പ്രധാന അധ്യാപകൻ റൂമിലേക്ക് വിളിച്ചിട്ട് വന്നാൽ അവിടെ വെച്ചാണ് ഈ കൊലവിളി നടത്തുന്നത്. സാധാരണ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യം കൊണ്ടൊക്കെ നടത്തുന്ന കൊലവിളി നമ്മൾ കണ്ടിട്ടുണ്ട്, വാർത്തയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു പതിനാറ് വയസ്സ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സുള്ള ഒരു പയ്യനാണ് പ്രധാന അധ്യാപകനെതിരെയും അധ്യാപകർക്കെതിരെയും ഒരു കൊലവിളി നടത്തുന്നതാണ്. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്. ആനക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് ഈ സംഭവം വെള്ളിയാഴ്ചയാണ് നടന്നതും. അധ്യാപകനെതിരെ പോലീസിൽ പരാതി ഇതുവരെ നൽകിയിട്ടില്ല. പക്ഷേ ഇന്ന് പരാതി നൽകുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ തന്നെ വ്യാപകമായി തന്നെ പ്രചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസ് ഒരു നടപടിയെടുക്കും. ഒരുപക്ഷെ വേറെ രീതിയിൽ പോയില്ലെങ്കിൽ പോലും അവനെ ഈ പയ്യനെ ബന്ധുക്കളെയും അവരുടെ അച്ഛനമ്മമാരെയൊക്കെ വിളിച്ചു വരുത്തി ഒരു ഉപദേശം കൊടുക്കാനുള്ള നടപടിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. രവീഷ്,
അല്ലെ ഉപദേശം പ്രസാദ്, ഇപ്പോ പത്ത് പതിനാറ് വയസ്സുള്ള പയ്യനാ കൊന്നിടുമെന്നാണ് അധ്യാപകനോട് പറയുന്നത്. ഇങ്ങനെ അധ്യാപകന് മുമ്പിൽ ഇരുന്ന് കൈ ചൂണ്ടി സംസാരിക്കുന്നു. അത് ശരി, ഇനി സ്വാതന്ത്ര്യമാണ്, കൈ ചൂണ്ടാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യം ഉണ്ടെന്നായിരിക്കും ഇപ്പോൾ ഒരു വാദം ഉയരുക. ഓക്കെ, നമുക്കറിയാം പത്തും പതിനഞ്ചും വയസ്സുള്ള പയ്യന്മാരാണ് ഒരു മുപ്പതുകാരനെ ഒറ്റ കുത്തിന് തൃശ്ശൂരിൽ കൊന്നത്. പതിനഞ്ച് വയസ്സുള്ളവനാണ് പതിനേഴുകാരനെ ചുറ്റിക്കൊണ്ട് തലക്കടിച്ചു കൊന്നത്. അപ്പോൾ ഈ പതിനാറ് വയസ്സ് എന്നതൊരു നിഷ്കളങ്ക പ്രായമായി ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയില്ല. ഒരു കുട്ടിയാണ്, ബാലനാണെന്നൊന്നും കരുതാൻ പറ്റുന്ന സാഹചര്യമല്ല. അത്രയേറെ എല്ലാ വശങ്ങളോടും എക്സ്പോഷർ കിട്ടുന്ന കുട്ടികളാണ്. അപ്പൊ ഇത് പോലീസിൽ തന്നെ പരാതിപ്പെട്ട് അതിന്റേതായ രീതിയിൽ നടപടി എടുക്കേണ്ടതാണ്. ഇങ്ങനെ കൊല വിളിക്കുന്ന ആള് കൊല്ലില്ല എന്ന് നമുക്ക് ഉറപ്പുറയാൻ പറ്റില്ലല്ലോ.
ആ തീർച്ചയായിട്ടും അത്തരം പല സംഭവങ്ങൾ നമ്മൾ കണ്ടിരുന്നു. കഴിഞ്ഞ ചിന്മയ മിഷൻ സ്കൂൾ തൃശ്ശൂരിലാണ് എൻ്റെ ഓർമ്മ. ചിന്മയ മിഷൻ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി അധ്യാപകരെതിരെ എയർഗൺ ഉപയോഗിച്ചാണ് വെടിയുതിർത്ത സംഭവമൊക്കെ നമ്മൾ കണ്ടിരുന്നു.
അതെ അതെ
അപ്പോൾ അങ്ങനത്തെ ഭീഷണിപ്പെടുത്തുന്നു, ആദ്യം ഭീഷണിപ്പെടുന്നു. അപ്പോൾ വളരെ കുട്ടിയല്ലേ നിസ്സാരമാണെന്ന് കണക്കാക്കുന്നു. പക്ഷേ സ്കൂളിൽ വന്ന് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന സ്ഥിതിയുണ്ട്. അപ്പോൾ അതുപോലെ ഈ കുട്ടികളും ഇത്തരം ഇത്തരം കുട്ടികൾ ഇപ്പോൾ ഈ ഒരു മാതൃകാപരമായ ശിക്ഷ കുട്ടികൾക്ക് നൽകിയില്ലെങ്കിൽ പിന്നെ ഇത് ഈ കുട്ടി ആവർത്തിക്കും മാത്രമേ ഇത് കാണുന്ന ഇത്രയും നടപടിയുള്ളൂ എന്ന് കാണുമ്പോൾ ഇനി മറ്റു കുട്ടികളും ഇതുപോലെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൽ പരാതി നൽകുന്നതിനൊപ്പം പോലീസ് ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി കൂടി എടുക്കണം. ഉപദേശം മാത്രം ഞാൻ പറഞ്ഞത് കുട്ടിയല്ലേ എന്നുള്ള രീതിയിലാണ്, പക്ഷേ ഉപദേശം മതിയാവില്ല.
അല്ല പ്രസാദ്, ഇതിലൊരു പ്രശ്നം ഹിബ, എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോ ഒരു നോർമൽ നോർമൽ ആയിട്ടുള്ള വിദ്യാർത്ഥി ഈ രീതിയിൽ പെരുമാറുമോ എന്ന് ചോദിച്ചാൽ ഏഹ്, ഒരു സംശയമാണ്.
ആ, എന്തെങ്കിലും ഒരു ശക്തമായ നടപടി.
നമുക്കറിയാം, ഇപ്പോൾ സ്കൂളിലെ കുട്ടികൾ, പ്ലസ് വൺ പ്ലസ് ടു കുട്ടികളൊക്കെ എത്രമാത്രം ലഹരിക്ക് അടിമയാണെന്ന് ഞെട്ടിപ്പിക്കുന്ന പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ട തടയിടാനുള്ള വേണ്ടത്ര നടപടികൾ പോലും നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നില്ല എന്നൊക്കെ അതിന്റെ ഗൗരവം നമ്മുടെ നാട്ടുകാർ പോലും സമൂഹം പോലും ഇപ്പോഴും പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന സങ്കടകരമായ കാര്യമാണ്. ഒരു സാധാരണ മാനസികാവസ്ഥയിലുള്ള ഒരു പയ്യൻ ഇതുപോലെ പറയുമോ? ലഹരിക്ക് അടിമയാണോ എന്ന് പോലും സംശയിക്കേണ്ടി വരും.
ആ, നമുക്കിപ്പോൾ അത് നമുക്ക് ഉറപ്പിച്ച് പറയാൻ നമ്മളെ തെളിവുകളില്ലാത്ത നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ദവിച്ച് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു കുട്ടി ഇങ്ങനെ പെരുമാറണമെങ്കിൽ മൊബൈൽ കൊണ്ടുവന്ന് സാധാരണ അധ്യാപകർ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സ്കൂൾ വിട്ടതിന് ശേഷം പോയി ചോദിക്കും, അതല്ലെങ്കിൽ അച്ഛനമ്മയോടോ പറഞ്ഞ് കരഞ്ഞിട്ട് ചോദിക്കും, ഇനി ആവർത്തിക്കില്ല. ആ രീതിയിലാണ് ക- കണ്ട് ശീലമുള്ളൂ. സാധാരണ ഒരു വിദ്യാർത്ഥി സ്കൂളിൽ അങ്ങനെയാണ് പതിവ്. അല്ലെങ്കിൽ ഫൈൻ അടച്ച് മൊബൈൽ കൊണ്ട് പോകും, ഇനി കൊണ്ടുവരില്ല എന്ന് പറയും. പക്ഷേ ഇതല്ല, സ്കൂളിൽ ക്ലാസ് മുറിയിൽ വെച്ച് തന്നെ ഭീഷണി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അധ്യാപകൻ പ്രധാന അധ്യാപകനെ കൊണ്ട് കൊടുത്ത് ആ മൊബൈൽ എടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ വീഡിയോ എന്ന് പറയുന്നത് റെക്കോർഡ് ചെയ്തോ, അതൊന്നും കുഴപ്പമില്ല, എനിക്കൊരു ശീലമുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊരു ദാർഢ്യം അല്ലെങ്കിൽ എന്തൊരു ഭീഷണിയാണ്. സാധാരണ ഏഹ്, കുട്ടികളല്ല, നമ്മൾ കുട്ടികൾ അപ്പുറത്ത് പോയിട്ട് യുവാക്കൾ പോലും ഇങ്ങനെ ഒരു അ- മുതിർന്ന ഒരു അധ്യാപകനോടൊക്കെ സംസാരിക്കുമെന്ന് സംശയമാണ്. എന്തായാലും അത്തരം അത്തരം കാര്യങ്ങൾ സ്കൂളുകളിലെല്ലാം ലഹരി ഇടപാടുകൾ നടക്കുന്ന കാ- കാര്യം എല്ലാവർക്കും അറിയാം.
ദൃശ്യങ്ങളിലേക്ക്.
സത്യം ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ സ്വഭാവം സാറേ. നിങ്ങൾ കുറെ വീഡിയോ കട്ട് തേങ്ങ മാങ്ങന്റെ കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് ഭയങ്കര ഹരാസ്മെന്റ് വീഡിയോ കെട്ടണേ സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ, കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ ഉണ്ടോ? നിന്റെ ഫോൺ ഉണ്ടോ?
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളിലെ പുറത്തേക്ക് ഞാൻ ഇവിടെ നല്ലപോലെ ഇരിക്കുന്നു. സ്കൂളിൽ പുറത്തിറങ്ങി വേറെ നോക്കാം.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്താ ചെയ്യാ?
ഞാൻ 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 പള്ളക്ക് കത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ സ്വഭാവം ഉണ്ട് സാറേ. നിങ്ങൾ കുറെ വീഡിയോ കട്ട് തേങ്ങ മാങ്ങന്റെ കാട്ട്. ഞാൻ ഞാൻ പറയും, ഇന്ന നിന്റെ ഉള്ളിലിട്ട് ഭയങ്കര ഹരാസ്മെന്റ് വീഡിയോ കെട്ടണേ സാറിന് പിന്നെ എവിടെയെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും ഞാൻ, കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.